ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യൻ ബൈക്കിൻ്റെ ഒരു കണ്ടന്റുമായിട്ടാണ് എത്തിയത് ഗൈസ്. നമ്മൾ രാവിലെ എണീറ്റ് നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ സ്കെൽറ്റൻ രീതിയിലായിട്ടുണ്ട് ഗൈസ്. എന്താണെന്ന് അറിയത്തില്ല ഗൈസ്, പെട്ടെന്ന് നമ്മളിങ്ങനെ ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ബൈക്ക് എടുത്ത് നേരെ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാം ഗൈസ്. എങ്ങനെ ആയെന്നറിയത്തില്ല ഗൈസ്. നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോയേക്കാം ഗൈസ്. നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോണട്ടാ ഗൈസ്. നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകാം.
ഒരു ബൈക്ക് ഓടിപ്പോണല്ലോ, കണ്ടോ?
ഗൈസ്, ആൾക്കാരൊക്കെ പറയും തന്നെ ഒരു ബൈക്ക് ഓടിപ്പോകുന്നു കണ്ടോന്നൊക്കെ. ഗെയ്സ്, നമുക്ക് നേരെ നമ്മുടെ പോലീസ് സ്റ്റേഷനിലോട്ട് കയറി ചെല്ലാം ഗെയ്സ്. ഈ ഫ്രണ്ടിലാണെങ്കിൽ രണ്ട് മൂന്ന് പോലീസുകാർ നിൽക്കുമല്ലോ ഗായ്സ്, അവരെ കാണാനില്ല ഗായ്സ്. ഇവിടെ സോംബി ഔട്ട് ബ്രേക്ക് ഒക്കെ ഉണ്ടായെന്നാണ് പറഞ്ഞത്. അവരും സോംബി ആയെന്നാണ് തോന്നുന്നത്. അതാന്ന് തോന്നുന്നു ഇന്ന് വരാഞ്ഞേ. Joseph sir, Joseph sir, Joseph sir, Joseph sir, hello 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 hello.
എന്റെ ദേഹത്തൂടെ എന്തോ ആരോ കേറുന്നത്. എന്റെ ദേഹത്തൂടെ ആരാ കേറുന്നേ? ആരാ എന്റെ ദേഹത്തൂടെ കേറുന്നത്?
ആരാ എന്റെ ദേഹത്തൂടൊക്കെ തട്ടിപ്പോവുന്നത്?
ഈ ചേട്ടന്മാർക്കൊക്കെ എന്താ? ചേട്ടന്മാരെ, ഞാനാ ഫ്രാങ്ക്ലിൻ. അയ്യോ ഗായ്സ്, നമുക്കെന്തോ പ
ഇനി ഒരു റോക്കറ്റ് ലോഞ്ചർ ഏറി നിൽക്കുന്നല്ലോ, അതെന്താ? അയ്യോ, പ്രേതമാണെന്നാ തോന്നുന്നത്.
ഇവര് പറയുന്നു നമ്മളെ കാണാൻ പറ്റുന്നില്ലെന്ന് ഗായ്സ്. എന്തോ ചെയ്യും ഗായ്സ്? നമുക്കിവിടെ അടുത്തൊരു സയൻറ്റിസ്റ്റ് ഉണ്ട്, ആ ആളുടെ അടുത്തൊന്ന് പോയി നോക്കാം. ആൾക്ക് ഗോസ്റ്റിനെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു സയൻറ്റിസ്റ്റാണ് പ്രത്യേകതരം. നമുക്ക് നേരെ ആ സയൻറ്റിസ്റ്റിൻ്റെ അടുത്തോട്ട് പോവാം മച്ചാന്മാരെ. എന്തൊരു കഷ്ടം കഷ്ടമായെന്ന് ഗായ്സ്. നമ്മൾ സ്കെൽട്ടനായി പോയി ഗൈസ്. എന്തൊരു കഷ്ടം ഗായ്സ്. നമുക്ക് പെട്ടെന്ന് നേരെ നമ്മുടെ സ്ഥലത്തോട്ട് പോയേക്കാം. അതിനു മുമ്പ് എയർപോർട്ടിൽ അങ്ങാണ്ട് സോംബി വന്നെന്നാണ് കേട്ടത് ഗൈസ്. നമുക്കൊന്ന് എയർപോർട്ടിൽ പോയി നോക്കാം ഗൈസ്. അവിടെ നമ്മുടെ സോംബി മച്ചാന്മാരൊക്കെ കാണും ഗൈസ്. നമുക്കൊന്ന് പോയി നോക്കാം. ചിലപ്പം നമ്മളെ പിടിച്ചു കടിക്കാൻ സാധ്യതയുണ്ട് ഗൈസ്. നമുക്ക് പോയി ഒന്ന് നോക്കിയേക്കാം ഗൈസ്. നമുക്ക് പോയി നോക്കാം ഗൈസ്. എങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടോ നമ്മുടെ എയർപോർട്ടിലോട്ട് ഗൈസ്. എയർപോർട്ട് നമുക്ക് പെട്ടെന്ന് പോകാം ഗൈസ്. നമ്മളിങ്ങനെ ബൈക്കിൽ കയറിപ്പോണ് കേട്ടോ ഗൈസ്. നമുക്ക് ഗൈസ്, ആൾക്കാരൊക്കെ പറയുന്നു പിന്നെയും ആ ഏതോ ആളിങ്ങനെ പോകുന്നെന്ന് ഗൈസ്, ബൈക്ക് തന്നെ പോകുന്നു ഗൈസ്. ദാ സോംബീസ് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഭയങ്കര സോംബീസാണ് ഗൈസ്. ആരോ സോംബീസൊക്കെ കരയുന്നു ഗൈസ്. എനിക്ക് പേടിയായിട്ട് വയ്യ ഗൈസ് സോംബീസിനെയൊക്കെ കണ്ടിട്ട് ഗൈസ്. നമുക്ക് ആ സയൻറ്റിസ്റ്റിൻ്റെ വീട്ടിലോട്ടൊന്ന് പോയേക്കാം. ഇവിടെ അടുത്ത് തന്നെയാണ് ആ സയൻറ്റിസ്റ്റ് സാറിൻ്റെ വീട്.
ഗൈസ്, നമുക്ക് ആ സാറിൻ്റെ വീട്ടിലോട്ട് പോയേക്കാം. ആ സാറിൻ്റെ പേര് ക്ലിൻ്റൺ സാർ എന്നാണ് ഗൈസ്. നമുക്കിവിടെ ഇറങ്ങാം ഗൈസ്. അങ്ങനെ നമ്മൾ ക്ലിൻ്റൺ സ്റ്റാർ സാറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് നേരെ പോയേക്കാം ഗൈസ്. നമ്മൾ ഓടി ഓടി പോവാണ് കേട്ടാ ഗൈസ്. നമുക്ക് അകത്തോട്ട് കയറിയേക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട് ഗൈസ്. അന്നേരമാണ് ഗൈസ് ഒരു പ്രശ്നം ഗൈസ്. സയൻറ്റിസ്റ്റ് പറഞ്ഞ് നമ്മൾ സ്കെൽറ്റനായി പോയെന്നാണ് ഗൈസ്. ഇനി നമ്മൾക്ക് നേരെ ആവാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു ഗസ് ഉണ്ട് ഗൈസ്. സോംബീസിൻ്റെ കടിയേറ്റാൽ ചിലപ്പോൾ നമ്മൾ സ്കെൽറ്റനിൽ നിന്നും മാറാൻ ചാൻസ് ഉണ്ട് ഗൈസ്. നമുക്കൊന്ന് കടി വാങ്ങിയേക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ കടിയൊക്കെ ഏറ്റു വാങ്ങുവാണ് ഗൈസ്. കുറേ നേരമായിട്ട് കടിച്ചിട്ട് നമുക്കൊന്നും പറ്റുന്നില്ല ഗൈസ്. സ്കെൽറ്റൻ പവർ ആണെന്നാണ് തോന്നുന്നത് അത് ഗൈസ്. നമ്മൾ കുറേ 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 സോംബീസ് കടിക്കുന്നുണ്ട് ഗൈസ്. ഭയങ്കരമായിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യുവാണ് ഗൈസ് സോംബി ഗൈസ്. എനിക്കാണെങ്കിൽ ഭയങ്കര ആയിട്ട് കടി കൊള്ളുന്നുണ്ട് ഗൈസ്. അയ്യോ ഗൈസ്, നമ്മൾ സ്കെൽറ്റനിൽ നിന്നും ചേഞ്ച് ആയില്ല മച്ചാമാരെ, നമ്മുടെ ഭാഗ്യദോഷം കൊണ്ട് ഗൈസ്. ഇനി നമ്മൾ ഡെയിലി സ്കെൽറ്റനായിട്ട് ജീവിക്കേണ്ടി വരും ഗൈസ്. എന്തൊരു കഷ്ടമാണ് ഗൈസ് നമ്മുടെ കാര്യം. ഈ നമ്മളെ ആർക്കും കാണാൻ കഴിയുന്നില്ല ഗൈസ്. ഇനി എങ്ങനെ നമ്മൾ ജീവിക്കും? പൈസയുമില്ല ഗൈസ് കയ്യിൽ. ജോലി ചെയ്യാനാണെങ്കിൽ നമ്മളെ ആർക്കും കാണാനും പറ്റത്തില്ല. എന്തൊരു കഷ്ടമാണ് ഗൈസ്. ഡ്രസ്സൊന്നും ഇടാൻ പറ്റത്തില്ല. തൊപ്പി പിന്നെ മുടി മാസ്കൊക്കെ വെക്കാൻ പറ്റും, ബാഗും, അല്ല വേറെ ഡ്രസ്സൊന്നും ഇടാൻ പറ്റുന്നില്ല ഗൈസ്. അത് സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുമ്പോൾ കണ്ട ഗൈസ്, നമ്മുടെ ഇടയ്ക്കൂടെ വെള്ളം ഇപ്പുറത്തോട്ടൊക്കെ വരുന്നുണ്ട് ഗൈസ്. എന്തൊരു കഷ്ടമാണ് ഗൈസ് നമ്മുടെ കാര്യം ഗൈസ്. ഭയങ്കര കഷ്ടത്തിലാണ് ഗൈസ്. നമുക്കൊന്ന് ഓടി നടക്കാം ഗൈസ്. നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ട ഗൈസ്, കണ്ട ഗൈസ്, ഇപ്പോൾ എനിക്ക് ഇച്ചിരി സ്പീഡൊക്കെ കൂടി ഗൈസ്. സ്കെൽറ്റനായപ്പോൾ ഗൈസ് എന്തുവാണെന്നറിയത്തില്ല, ഭയങ്കര സ്പീഡൊക്കെയാണ് നമുക്ക് വരുന്നത് ഗൈസ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അടുത്ത ദിവസം തൊട്ട് നമ്മൾ ജി ടി എ ഫൈവിൻ്റെ കണ്ടൻറ്റ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ജി ടി എ ഫൈവിൻ്റെ കണ്ടൻറ്റ് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈക്ക് അടിക്കുക. റോഡ് ടു അഞ്ച് ലൈക്കാണ് ഗൈസ്. നിങ്ങൾ അഞ്ച് ലൈക്ക് എന്തായാലും അടിക്കാൻ ശ്രമിക്കുക, മാക്സിമം അടിക്കുക ഗൈസ്. എന്തായാലും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ജി ടി എ ഫൈവ് വേണമെന്ന്, ഗെയിം പ്ലേ വേണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അന്നേരം അതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇട്ടിട്ട് കാര്യമില്ല, വ്യൂവേഴ്സ് ഒന്നും കിട്ടത്തില്ല ഗൈസ്. നമുക്ക് ഈ ചേട്ടനെ ഒന്ന് വെടി വെക്കാം ഗൈസ്. നമ്മൾ വെടി വെക്കുവാണ് guys. Guys one two three start guys. ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.